നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അഴിമതിക്കെതിരെ പോരാടി വെട്ടിലായ PP ദിവ്യ വീണ്ടും അഴിമതിക്കെതിരെയുള്ള പോരാട്ടം ശക്തമാക്കിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് നവീൻ ബാബുവുമായി ബന്ധപ്പെട്ടുള്ള വിഷയമൊക്കെ നമുക്കറിയാവുന്നതാണ്. കഴിഞ്ഞ ദിവസം നവീൻ ബാബുവിന്റെ കുടുംബം മാനനഷ്ട കേസ് നൽകിയിരുന്നു. കോടതി ഇണ്ടാസ് അയക്കുകയുണ്ടായി, നോട്ടീസ് അയക്കുകയുണ്ടായി. അതിനിടയിലാണ് തന്റെ അഴിമതിക്കെതിരെയുള്ള പോരാട്ടം താൻ തുടരുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അഴിമതിക്കെതിരെയുള്ള ഒരു വീഡിയോ ഫേസ്ബുക്കിലൂടെ PP ദിവ്യ പങ്കുവച്ചിരിക്കുന്നത്. അതായത് മഞ്ജു വാര്യർ, നടി മഞ്ജു വാര്യർ അഴിമതിക്കെതിരെ സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ് PP ദിവ്യ പങ്കുവച്ചിരിക്കുന്നത്. അഴിമതി അവകാശമാക്കാൻ ശ്രമിക്കുന്നവരും അഴിമതിക്കാരെ വിശുദ്ധരാക്കാൻ അധ്വാനിക്കുന്നവരും ഉള്ളപ്പോൾ എങ്ങനെ പ്രതികരിക്കാനാണ്, ഉദ്യമത്തിന് ആശംസകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഒക്ടോബർ 27 മുതൽ നവംബർ ആദ്യവാരം വരെ വിജിലൻസ് ബോധവൽക്കരണം വാരം ആചരിക്കുകയാണ്. അപ്പോൾ ഈ വിഷയത്തിലാണ് മഞ്ജു വാര്യർ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ആയിരുന്നു പങ്കുവച്ചത്. അഴിമതി ഒരു സംസ്കാരമല്ല, അതൊരു കുറ്റകൃത്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് അഴിമതി ഇല്ലാത്തൊരു സമൂഹത്തെ പണിതുയർത്താം, അത് മാത്രമല്ല ഈ ഒരു അഴിമതിക്കെതിരെ പോരാടാം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ആ വീഡിയോയിൽ മഞ്ജു വാര്യർ പറയുന്നത്. ഈ വീഡിയോ ആണ് ഇപ്പോൾ PP ദിവ്യ പങ്കുവെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു ക്യാപ്ഷൻ നൽകിയിരിക്കുന്നത്. അതായത് അഴിമതി അവകാശമാക്കാൻ ശ്രമിക്കുന്നവരും അഴിമതിക്കാരെ വിശുദ്ധരാക്കാൻ അധ്വാനിക്കുന്നവരും ഉള്ളപ്പോൾ എങ്ങനെ പ്രതികരിക്കാനാണ് എന്നായിരുന്നു PP ദിവ്യയുടെ പ്രതികരണം. പക്ഷെ വലിയ രീതിയിലുള്ള വിമർശനമൊക്കെ PP ദിവ്യയ്ക്ക് ഈ ഒരു പോസ്റ്റ് പങ്കുവച്ചതിന് പിന്നാലെ ഉയരുന്നുണ്ട്. തീർച്ചയായിട്ടും തനിക്ക് അഴിമതിക്കെതിരെ പോരാടാനോ ശബ്ദമുയർത്താനോ സാധിക്കുന്നില്ല, ശബ്ദമുയർത്തിയതിന്റെ ഫലമാണ് താനിപ്പോൾ അനുഭവിക്കുന്നത് എന്ന രീതിയിലുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് PP ദിവ്യ പങ്കുവച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയ്ക്ക് കീഴിൽ ഒരുപാട് കമന്റുകൾ, വിമർശന കമന്റുകളൊക്കെ നിറയുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം ADM Naveen ബാബുവിന്റെ ആത്മഹത്യയിൽ മാനനഷ്ട കേസ് കുടുംബം നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് 65 ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് CPM നേതാവ് PP ദിവ്യയ്ക്കും പ്രശാന്തനുമെതിരെ കേസ് ഫയൽ ചെയ്തത്. പത്തനംതിട്ട സബ് കോടതി രണ്ടുപേർക്കും നോട്ടീസ് അയച്ചിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം. ഹർജി അടുത്ത മാസം പരിഗണിക്കും. ADMനെ അഴിമതിക്കാരനായി ചിത്രീകരിച്ചെന്നാണ് ഹർജിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. 2024 ഒക്ടോബർ 15-ന് പുലർച്ചെയാണ് നവീൻ ബാബുവിനെ കണ്ണൂർ നഗരത്തിലെ ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പെട്രോൾ പമ്പിന്റെ അപേക്ഷയിൽ നടപടിയെടുക്കാൻ വൈകിയതിന്റെ പേരിൽ അന്നത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ പരസ്യമായി അവഹേളിച്ചതിനെ തുടർന്നായിരുന്നു ആത്മഹത്യ. പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഇലക്ട്രീഷ്യനായിരുന്ന TV പ്രശാന്തന്റെ പേരിലാണ് പെട്രോൾ പമ്പിന് അപേക്ഷ നൽകിയിരുന്നത്. NOC കിട്ടാൻ നവീൻ ബാബുവിന് 98,500 രൂപ കൈക്കൂലി നൽകിയെന്നായിരുന്നു പ്രശാന്തന്റെ ആരോപണം. പത്തനംതിട്ടയിലേക്ക് സ്ഥലമാറ്റം കിട്ടിയ നവീൻ ബാബുവിന് സഹപ്രവർത്തകർ കളക്ട്രേറ്റിൽ നൽകിയ യാത്രയയപ്പ് യോഗത്തിൽ ക്ഷണിക്കപ്പെടാതെ എത്തി PP ദിവ്യ ആക്ഷേപ പ്രസംഗം നടത്തിയത് ഈ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു. പെട്രോൾ പമ്പ് ബെനാമി ഇടപാടാണെന്നും ബെനാമിയെ കണ്ടെത്തണമെന്നും നവീൻ ബാബുവിന്റെ കുടുംബം തുടക്കം മുതലേ ആവശ്യപ്പെട്ടു. പക്ഷേ പ്രത്യേക അന്വേഷണ സംഘം ഇക്കാര്യം വ്യക്തമായി അന്വേഷിച്ചിട്ടില്ല.
നവീൻ ബാബു കൈക്കൂലി വാങ്ങിയെന്നതിന് തെളിവില്ലെന്ന് വകുപ്പ് തല അന്വേഷണത്തിലും വിജിലൻസ് സ്പെഷ്യൽ സെല്ലിന്റെ അന്വേഷണത്തിലും കണ്ടെത്തിയിരുന്നു. നവീൻ ബാബുവിന്റെ മരണത്തിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന കുടുംബത്തിന്റെ പരാതിയിലും നടപടിയെടുത്തിട്ടില്ല. ദിവ്യയും പ്രശാന്തനും നവീൻ ബാബുവിനെ അഴിമതിക്കാരനെന്ന് തെറ്റായി പൊതുസമൂഹത്തിന് മുന്നിൽ ചിത്രീകരിച്ചു. മരണശേഷവും പ്രശാന്തൻ പലതവണ ഇത് ആവർത്തിച്ചു തുടങ്ങിയ കാര്യങ്ങൾ ഹർജിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രശാന്തനെ ഉൾപ്പെടുത്താത്ത കുറ്റപത്രത്തിനെതിരെ കുടുംബം പുനരന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. നേരത്തെ കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതി തള്ളിയിരുന്നു. നവീൻ ബാബു ആത്മഹത്യ ചെയ്ത് രണ്ടാം നാൾ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് CPM നേതാവ് കൂടിയായ PP ദിവ്യക്കെതിരെ പോലീസ് കേസെടുക്കുകയായിരുന്നു. പ്രതിഷേധം പിന്നെയും കനത്തു. സമ്മർദ്ദത്തെ തുടർന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ദിവ്യ രാജിവെച്ചു. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയായിരുന്നുവെന്ന് പ്രശാന്തൻ ആരോപിച്ചു. പക്ഷെ അത് തെളിയിക്കാൻ പ്രശാന്തന് സാധിച്ചിട്ടില്ല. ഇതെല്ലാമാണ് പ്രശാന്തന്റെ പേരിലുള്ള ആരോപണം. നവീൻ ബാബു കൈക്കൂലി വാങ്ങാത്ത ഉദ്യോഗസ്ഥനാണെന്ന് ലാൻഡ് റവന്യൂ കമ്മീഷണർ റിപ്പോർട്ടും വിജിലൻസ് റിപ്പോർട്ടും സാക്ഷ്യപ്പെടുത്തുന്നതായി ഹർജിയിൽ കാണിച്ചിട്ടുണ്ട്. പ്രശാന്തൻ മുഖ്യമന്ത്രിക്ക് അയച്ചുവെന്നും പറയുന്ന പരാതി ആ ഓഫീസിൽ കിട്ടിയിട്ടില്ല എന്നും ഈ ഇപ്പോൾ കുടുംബം നൽകിയിരിക്കുന്ന ഹർജിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും പത്തനംതിട്ട ബാറിലെ അഭിഭാഷകനായ അജിത് പ്രഭ വഴിയാണ് ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം തയ്യാറാക്കിയ കുറ്റപത്രം കണ്ണൂർ കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. കുറ്റപത്രത്തിലെ പിഴവുകൾ ചൂണ്ടിക്കാട്ടി നവീന്റെ ഭാര്യ മഞ്ജുഷയും കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. പ്രതിക്ക് രക്ഷപ്പെടാൻ ഉതകുന്ന സാക്ഷിമൊഴികൾ കുറ്റപത്രത്തിൽ ഉണ്ട് എന്നതടക്കമുള്ള വിവരങ്ങൾ ഈ ഹർജിയിലൂടെ ഉന്നയിച്ചിട്ടുണ്ട്. ഈ ഹർജി ഡിസംബറിൽ സെഷൻസ് കോടതി പരിഗണിക്കും. പ്രശാന്തൻ ഉൾപ്പെട്ട ഗൂഢാലോചന അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് നവീൻ ബാബുവിന്റെ സഹോദരൻ കണ്ണൂർ ടൗൺ സ്റ്റേഷനിൽ നൽകിയ പരാതിയിൽ നടപടി ഉണ്ടായിട്ടില്ല. പ്രശാന്തന്റെ പെട്രോൾ പമ്പ് അനുമതിക്കായുള്ള അപേക്ഷ സംബന്ധിച്ചാണ് ദിവ്യ യാത്രയയപ്പ് യോഗത്തിൽ സംസാരിച്ചതും തുടർന്നുള്ള സംഭവങ്ങൾ ഉണ്ടായതും. പ്രശാന്തനും ദിവ്യയും അടക്കമുള്ളവർ നടത്തിയ ഗൂഢാലോചനയാണ് വെളിച്ചത്ത് വരേണ്ടതെന്നാണ് കുടുംബം ഉന്നയിക്കുന്ന പ്രധാന ആവശ്യം. അതായത് എന്തായാലും ADM Naveen Babu വിട വാങ്ങിയിട്ട് ഒരു വർഷം തികഞ്ഞിരിക്കുകയാണ്. ഉത്തരം കിട്ടാതെ ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പോഴും അവശേഷിക്കുകയാണ്. കേസിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ട് നവീൻ ബാബുവിന്റെ ഭാര്യ നൽകിയ ഹർജി കോടതിയുടെ പരിഗണനയിലാണ്. തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതിയാണ് കേസ് പരിഗണിക്കുന്നത്. കേസിലെ ഏകപ്രതി PP ദിവ്യയോട് ഡിസംബർ 16-ന് ഹാജരാകാൻ കോടതി ആവശ്യപ്പെട്ടിരുന്നു. കേസിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ട് നവീൻ ബാബുവിന്റെ ഭാര്യ നൽകിയ ഹർജിയും ഇതേ കോടതിയാണ് പരിഗണിക്കുന്നത്. എന്തായാലും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കേസിലെ ഏകപ്രതി PP ദിവ്യ പൊതുരംഗത്ത് കൂടുതൽ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. സമൂഹ മാധ്യമത്തിലും ശക്തമായ ഇടപെടലുകൾ ദിവ്യ നടത്തുന്നുണ്ട്. UDFിനെതിരെ ശക്തമായ ആക്രമണം PP ദിവ്യ നടത്തുകയാണ്. SFIയിലൂടെ പ്രവർത്തനം തുടങ്ങിയ ദിവ്യയുടെ രാഷ്ട്രീയ വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. DYFI കേന്ദ്ര കമ്മിറ്റിയിലെത്തി ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റായി. 36-ാം വയസ്സിൽ ദിവ്യ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി. അതിനു മുമ്പുള്ള ഭരണസമിതിയിൽ വൈസ് പ്രസിഡന്റായിരുന്നു. ജില്ലാ രാഷ്ട്രീയത്തിൽ തിളങ്ങി നിൽക്കവെയാണ് നവീൻ ബാബുവിന്റെ മരണവും തുടർന്ന് സ്ഥാനനഷ്ടവും ജയിൽവാസവും. പക്ഷേ അതേസമയം ഒരു വർഷം പിന്നിട്ടപ്പോൾ ഒപ്പം നിന്നവർക്ക് മാത്രം നന്ദി പറയുകയാണെന്നും നീതി ഇനിയും അകലെയാണെന്നും നവീൻ ബാബുവിന്റെ ഭാര്യ പ്രതികരിച്ചിരുന്നു. മനുഷ്യത്വമുള്ള എല്ലാവരും കൂടെ നിന്നിട്ടുണ്ട്. ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയാണ് നിൽക്കുന്നത്. ഒപ്പം നിന്നവരെയും ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചവരെ ഞങ്ങൾക്കറിയാം. കുടുംബത്തിൽ വരെ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമമുണ്ടായി. പ്രശാന്ത് നവീൻ ബാബുവിനെ വിളിച്ചുവെന്ന് പറയുന്ന കോൾ റെക്കോർഡ് ഇതുവരെ കോടതിയിൽ ഹാജരാക്കിയിട്ടില്ല. PP ദിവ്യയുടെ പേരിലുള്ള നമ്പർ ഇതുവരെ പരിശോധിച്ചിട്ടില്ല. നിർണായകമായ പോയിന്റുകൾ അന്വേഷിച്ചിട്ടില്ല. അതെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞ 13 പോയിന്റുകൾ കൂടി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പുനരന്വേഷണത്തിനായി വീണ്ടും അതേ കോടതിയെ തന്നെ സമീപിച്ചിട്ടുള്ളതെന്ന് നവീൻ ബാബുവിന്റെ സഹോദരൻ പ്രവീൺ പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.